ഈ ടോയ്ലറ്റ് നിർമ്മാണത്തിന് എല്ലാവരും പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടല്ലോ, ടോയ്ലറ്റ് നിർമ്മിക്കുന്ന പ്രധാനമന്ത്രിയാണെന്ന്. അതേ അഭിമാനത്തോടു കൂടെ തന്നെ ഞങ്ങൾ പറയുന്നു, നിരവധി ടോയ്ലറ്റുകൾ ഈ ടോയ്ലറ്റ് ഇല്ലാത്ത പ്രദേശത്ത് നിർമ്മിച്ചു നൽകിയ പ്രധാനമന്ത്രി തന്നെയാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്തരം ആവശ്യം ജനങ്ങളുടെ ഏറ്റവും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ആവശ്യമാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ആ ആവശ്യം നമുക്കറിയാം, ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ മുൻവശത്തുള്ള ആ ടോയ്ലറ്റിൽ 5 രൂപ കൊടുത്ത് 5 രൂപ കൊടുത്ത്
ആകെ ഒരു അഞ്ചോ ആൾക്കോ അഞ്ചോ ആറോ ആൾക്കോ
പൂർത്തിയാക്കാം.
5 രൂപ കൊടുത്ത് ടോയ്ലറ്റിൽ പോകണം.
അതിലപ്പുറത്തേക്ക് അവിടെ യൂസ് ചെയ്യാൻ കഴിയില്ല.
ഞാൻ പറയാം, ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. 5 രൂപ കൊടുത്ത് നമുക്ക് ആ ടോയ്ലറ്റ് യൂസ് ചെയ്യണം. അതിന്റെ ഔട്ട്ലെറ്റ് പോകുന്നത് നേരെ ഗ്രൗണ്ടിലേക്കാണ്. അവിടെ ഒരു പച്ച തുണി വെച്ച് മറച്ചു വെച്ചിരിക്കുന്ന സംവിധാനമാണ് ഇദ്ദേഹം ഭരിക്കുന്ന, ഇദ്ദേഹത്തിന്റെ party
Yes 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 yes.
Yes, clear clear clear.
ഭരിക്കുന്ന ഈ Kozhikode കോർപ്പറേഷനകത്തുള്ളത്.
അതിന്റെ കോർപ്പറേഷന്റെ മറുപടി എന്താണ്?
അത് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
അതായത് ബീച്ച് എന്ന് പറയുന്നത് കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരിക്കെ
കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ ബീച്ചിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ നവീകരിച്ച് ഈ പുതിയ സംവിധാനമുണ്ടാക്കി ആവിഷ്കരിച്ചത് കോഴിക്കോട്.
ആ നവീകരണമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പറഞ്ഞോട്ടെ നവ്യ, പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
അതില് ടോയ്ലറ്റ് എവിടെ? ടോയ്ലറ്റ് എവിടെ?
കോഴിക്കോട്